കാണാതായ 13-കാരി ഇതാ മടങ്ങിയെത്തിയിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഈ കുട്ടിയെയും കൊണ്ട് കേരള പോലീസ് സംഘം എത്തിയത്. കഴക്കൂട്ടത്തു നിന്നുള്ള പ്രത്യേക നാലംഗ പോലീസ് സംഘമാണ് കുട്ടിയെയും കൊണ്ട് വിശാഖപട്ടണത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി യാത്ര പുറപ്പെട്ടത്. ഏറെ ഉദ്വേഗങ്ങൾക്കും ആകാംക്ഷകൾക്കും ഒടുവിലാണ് കുഞ്ഞിപ്പോൾ മടങ്ങിയെത്തിയിരിക്കുന്നത്. കേരളത്തിലേക്ക് മടങ്ങി ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഏറെ പ്രസന്നവതിയായിട്ടാണ്. നിരവധി ഈ കുട്ടിയെ കാണാൻ നിരവധി പേരാണ് ഇപ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ പരിസരത്തൊക്കെ തടിച്ചു കൂടിയിരിക്കുന്നത്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ട്. ഒപ്പം തന്നെ ശിശു സംരക്ഷണ സമിതിയുമുണ്ട് കുഞ്ഞിനെ ഏറ്റെടുക്കുവാനായിട്ട്. രാത്രി വൈകിയാണ് ഇപ്പോൾ ട്രെയിൻ എത്തിയിരിക്കുന്നത്. യാത്രയിലുടനീളം കുഞ്ഞിനെ കാണുമ്പോൾ ഏറെ പ്രസന്നവതിയാണ് ആയിട്ടാണ് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴക്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത പരിചയമില്ലാത്തൊരു സംഭവമായിരുന്നു ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്നത്. കുഞ്ഞിനെ കാണാതായ സംഭവം വീട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങിയതാണ്. ഏറെ ആകാംക്ഷകൾക്കും പോലീസിനെ അടക്കം വട്ടം ചുറ്റിച്ചൊരു കുട്ടിയാണിപ്പോൾ മടക്കിയെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിശാഖപട്ടണത്ത് നിന്ന് കുഞ്ഞിനെ പോലീസ് സംഘം ഏറ്റെടുത്തിരുന്നു. കേരള പോലീസ് സംഘം ഏറ്റെടുത്തിരിക്കുന്നു. ആ നടപടിക്രമങ്ങളൊക്കെ, അവിടുത്തെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷമാണ് കുഞ്ഞിപ്പോൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ഒരു രാത്രി വൈകിയ സമയമാണ്. രാത്രി 10:30-യോടുകൂടിയാണ് കുട്ടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് കുഞ്ഞിനെ ശിശു സംരക്ഷണ സമിതിയുടെ കേന്ദ്രത്തിലായിരിക്കും കുഞ്ഞിനെ ഇന്ന് സംരക്ഷണം ലഭിക്കുക. തുടർന്ന് നാളെ കുഞ്ഞിൻ്റെ വ്യക്തിപരമായിട്ടുള്ള നിലപാട് എന്താണ്, ആർക്കൊപ്പം നിൽക്കാനാണ് ആഗ്രഹം, അതടക്കം കുഞ്ഞ് എന്ത് കാരണത്താലാണ് പോയത്, ഇക്കാര്യങ്ങളൊക്കെ വിശദമായി ശിശു സംരക്ഷണ സമിതി ചോദിച്ചറിയും. ആ കുഞ്ഞിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒപ്പം തന്നെ മാതാപിതാക്കളുടെ ഇക്കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കുഞ്ഞിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് അന്തിമ തീരുമാനമുണ്ടാവുക. റെയിൽവേ സ്റ്റേഷനിൽ അല്പസമയങ്ങൾക്ക് മുമ്പ് ട്രെയിനിൽ എത്തിയ കുഞ്ഞിനെ നാലംഗ പോലീസ് സംഘവും ACPയും അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഉണ്ട് ഇവിടെ. സംരക്ഷണ സമിതി ചെയർപേഴ്സൺ അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റുവാങ്ങിയ കുഞ്ഞിനെയും കൊണ്ട് ശിശു സംരക്ഷണ സമിതി നേരെ എത്തുക തൈക്കാടുള്ള ശിശു സംരക്ഷണ സമിതിയുടെ മന്ദിരത്തിലായിരിക്കും. കുഞ്ഞിനെ ഇവിടെ ആയിരിക്കും ഇന്ന് ഈ ഒരു രാത്രി പാർപ്പിക്കുക. നാളെ കുഞ്ഞിൻ്റെ മൊഴിയെടുത്തതിന് ശേഷം ഒപ്പം തന്നെ മെഡിക്കൽ പരിശോധന നടത്തിയതിന് ശേഷമാകും കുഞ്ഞിൻ്റെ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുക.
കാരണം അങ്ങോട്ട് കുട്ടിയെ കിട്ടിയിട്ടാണല്ലോ അങ്ങോട്ടൊരു യാത്ര. അവിടെ മലയാളി സമാജത്തിന്റെ ആ പ്രവർത്തകരുടെ സ്വീകരണവും അവിടെയുള്ള ഈ യാത്ര, കുട്ടി യാത്രയിലുടനീളം കുട്ടി എന്താണ് പറഞ്ഞത്? സന്തോഷവതിയാണോ?
അല്ല, ഞങ്ങൾ യാത്രയോട് സന്തോഷവതിയാണ്, സന്തോഷവതിയാണ്.
ആ.
നമ്മൾ കൂടുതലായിട്ട് മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിച്ചിട്ടില്ല. അതൊക്കെ CWC വന്നിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മുടെ പോലെ
കുട്ടി എങ്ങോട്ടേക്ക് പോണമെന്നാ പറഞ്ഞേ? ഈ യാത്രയിലുടനീളം എങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞു?
ഞങ്ങൾ അത് കൂടുതലായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല.
ആ,
ബാക്കി കാര്യങ്ങളൊക്കെ CWC വന്ന് മറ്റ് കൗൺസിലിങ്ങും മറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കോടതിയും CWCയും ചെയ്യുന്നതനുസരിച്ച് ബാക്കി നടപടി പോകും.
തിരിച്ച് സഹോദരങ്ങളടുത്തും അമ്മയുടെ അടുത്തും ഒക്കെ വരുന്നതിൽ ഹാപ്പിയാണ്.
കുട്ടിക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ?
അല്ല, അത് ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
മറ്റു ബുദ്ധിമുട്ടുകളൊന്നും, സന്തോഷവതിയാണല്ലേ അല്ലേ?
ഇല്ല, അത് സന്തോഷവതിയാണ്, സന്തോഷവതിയാണ്.
ഈ കുട്ടിയെ കണ്ടെത്തുന്നതിൽ മലയാളി സമാജത്തിന്റെ ഒരു പങ്ക് വളരെ വലുതായിരുന്നു. താങ്കൾ അവിടെ തിരിക്കുന്നതിന് മുമ്പ് അവർക്കുള്ള നന്ദി പറഞ്ഞിരുന്നു. അവിടെയുള്ള ക്രമീകരണങ്ങളും ഒക്കെ
ഇല്ല, അവർ നല്ല സഹായമായിരുന്നു. അവരുടെ നല്ല രീതിയിലുള്ള സഹകരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ നല്ല ഒരു സഹായം അവർ ചെയ്തിട്ടുണ്ട്.
ചൊവ്വാഴ്ചയാണ് കുഞ്ഞിനെ കഴക്കൂട്ടത്ത് നിന്ന് കാണാതായത്. 20-ാം തീയതി ഒരു ദിവസം വൈകിട്ട് രാവിലെയോട് മാതാവിൽ നിന്ന് ചെറിയൊരു പിണക്കം മൂലമാണ് ഈ കുഞ്ഞ് വീട് വിട്ടിറങ്ങിയത്. തുടർന്നുള്ള മണിക്കൂറുകൾ ഏറെ ആശങ്കകൾക്കാണ് കേരളമടക്കം തിരുവനന്തപുരം അടക്കം സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ഏറെ ആശ്വാസകരമായ വാർത്തയാണ് ബുധനാഴ്ച ലഭിച്ചത്. കുഞ്ഞിനെ വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. മലയാളി സമാജത്തിൻ്റെ പ്രവർത്തകരാണ് കുഞ്ഞിനെ കണ്ടെത്തി. അതിനുശേഷം ഇന്ന് കുഞ്ഞ് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഏറെ ആകാംക്ഷയ്ക്കും ഒപ്പം തന്നെ കഴക്കൂട്ടം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ വലച്ചൊരു കേസായിരുന്നു ഈ കുഞ്ഞിൻ്റെ കാണാതായ സംഭവം. എന്നാൽ മലയാളി സമാജം, മലയാളികളുടെ ഒരു ചേർത്ത് നിൽപ്പ് അല്ലെങ്കിൽ ഒരു അപകടമുണ്ടാകുമ്പോൾ മലയാളികളെല്ലാം ഒത്തൊരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഈ കുഞ്ഞിനെ കണ്ടെത്തുന്ന കാഴ്ചയിലും നമ്മൾ കണ്ടത്. ആസാമി പെൺകുട്ടിയാണ്, ഭാഷയറിയില്ല എന്നുള്ളത് വലിയ പ്രതിസന്ധിയൊക്കെ ആയിരുന്ന കാര്യങ്ങളായിരുന്നു. എന്നാൽ കുഞ്ഞിപ്പോൾ കേരളത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. വളരെ സന്തോഷകരമായ വാർത്തയാണ്.